പുത്തൻപീടിക സെന്റ് ആന്റണീസ് ഇടവകയുടെയും കത്തോലിക്ക കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ പ്രതിഷേധ ധർണയും ഒപ്പുശേഖരണവും നടത്തി. J B Koshy commission report നടപ്പിലാക്കുക, ജൂലൈ മൂന്നിന് അവധി ദിനമായി പ്രഖ്യാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച പ്രതിഷേധ ധർണയും മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്ന ഭീമ ഹർജിയിലേക്ക് ഒപ്പുശേഖരണവുമാണ് പള്ളി അങ്കണത്തിൽ നടത്തിയത്. ഇടവക വികാരി ഫാദർ ജോസഫ് മുരിങ്ങാത്തേരി ഉദ്ഘാടനം ചെയ്തു.
ജെ ബി കോശി കമ്മീഷൻ നടപ്പിലാക്കുക, അതുപോലെ തന്നെ ജൂലൈ മൂന്ന് വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മ ദിനം അവധി ദിനമായിട്ട് പ്രഖ്യാപിക്കുക എന്ന ആവശ്യമായിട്ടാണ് ഇന്ന് ഈ ധർണ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുക. തീർച്ചയായിട്ടും ഗവൺമെൻറ് ഈ സമൂഹത്തിൻ്റെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട്, പ്രത്യേകിച്ചും ജെ ബി കോശി കമ്മീഷൻ അതിൻ്റെ റിപ്പോർട്ട് എത്രയും വേഗത്തിൽ ഏഹ്, പൊതുജനത്തെ കാണിക്കാനും അത് നടപ്പിലാക്കാനും വേണ്ട ശ്രമം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഉണ്ടാകണം എന്നുകൂടെ ഈ അവസരത്തിൽ ഞങ്ങൾ അതിശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്. ഒപ്പം തന്നെ മാർത്തോമ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസത്തിൻ്റെ പിതാവായ തോമസ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വ ദിനം അത് തീർച്ചയായിട്ടും ഈ സഭാ സമൂഹത്തിന് അവകാശപ്പെട്ട ഒരു ദിനമാണ്. അത് അവധി ദിനമായിട്ട് പ്രഖ്യാപിക്കാനായിട്ടുള്ള എല്ലാ നടപടികളും ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടാകണം എന്നുകൂടെ ഏഹ്, ആവശ്യപ്പെട്ടുകൊണ്ട്.
കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ആന്റോ തുറയൻ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ ജോബിഷ് പണ്ടിയാമാക്കൽ, കൈക്കാരൻ വില്ലി പട്ടത്താനം, കത്തോലിക്ക കോൺഗ്രസ് ഭാരവാഹികളായ C L Joby, Louis Thanikkal, Jacob Thachil, Jessy Varghese, Shali Francis എന്നിവർ സംസാരിച്ചു. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.